കാസർഗോഡ് കുമ്പളയിൽ മനുഷ്യന്റെ തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തി. ഷിരിയ റെയിൽപാലത്തിന് സമീപമാണ് തലയോട്ടി കണ്ടെത്തിയത്. തലയോട്ടിക്ക് ഒരു വർഷത്തോളം പഴക്കമുണ്ട്. ശരീരാവശിഷ്ടങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് ചെയ്യുന്നു. അരുൺ, ആരാണെന്ന് എന്തെങ്കിലും സൂചന, സമീപത്ത് എന്തെങ്കിലും രേഖകൾ അങ്ങനെ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
സുഹൈല്, രേഖകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ആരാണെന്ന സൂചനയും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. കാസർഗോഡ് കുമ്പളയിലാണ് മനുഷ്യന്റെ തലയോട്ടിയും എല്ലിൻ കഷ്ണങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. ചെറിയ റെയിൽപാളത്തിന് 2 മീറ്റർ അകലെയാണ് ഈ തലയോട്ടിയും എല്ലിൻ കഷ്ണങ്ങളും കണ്ടെത്തിയത്. റെയിൽവേ ജീവനക്കാരെ കുറ്റിക്കാട്ടിലാണ് കണ്ടത്. റെയിൽവേ ജീവനക്കാർ കുറ്റിക്കാട് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു ഈ എല്ലിൻ കഷ്ണങ്ങളും തലയോട്ടിയും കണ്ടെത്തിയത്. തലയോട്ടിക്ക് ഒരു വർഷത്തോളം പഴക്കമുണ്ടെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ചുമന്ന ടീഷർട്ടും ചാരനിറത്തിലുള്ള ട്രൗസറും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ചുമന്ന തോർത്തും കണ്ടെത്തിയിട്ടുണ്ട്.
ശരി,
ഇത് ഒരു വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ട്രെയിൻ തട്ടി മരിച്ച ആളുടേതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ട്രെയിനിൽ സഞ്ചരിക്കവേ പുറത്തേക്ക് തെറിച്ചു വീണതാണോ എന്നൊരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും തലയോട്ടിയും എല്ലിൻ കഷ്ണങ്ങളും വിശദമായ പരിശോധനയ്ക്കായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട് സുഹൈൽ.
ഒരു വർഷത്തോളം പഴക്കമുണ്ടെന്ന നിഗമനത്തിന് അപ്പുറത്തേക്ക് ആരാണെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ഒന്നുമുള്ള സൂചനകൾ നിലവിലില്ല. എന്തായാലും പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് അസ്ഥികളും തലയോട്ടിയും മാറ്റിയിട്ടുണ്ട്. അരുൺ പാറക്കലാണ് കാസർഗോഡ് എന്ന വാർത്തയുടെ വിശദാംശം നൽകിയത്.